Hi friends, ഞാൻ Das. Welcome to my YouTube channel. നമ്മുടെ ലോകം ഇപ്പോൾ ഒരു പ്രതിസന്ധി ഘട്ടത്തിലൂടെ നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. കൊറോണ വൈറസ്, covid-19 എന്ന കൊറോണ വൈറസ് വ്യാപിച്ചുകൊണ്ടിരിക്കുകയാണ്. 100-ലധികം രാജ്യങ്ങളിലേക്ക് ഇപ്പോൾ വ്യാപിച്ചു കഴിഞ്ഞു. ഇന്ത്യയിലും നമ്മുടെ കേരളത്തിലും ഇത് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. കേരളത്തിൽ രണ്ടാം ഘട്ടമാണ് ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ആദ്യ ഘട്ടത്തിൽ 3 പേർക്ക് ചൈനയിൽ നിന്ന് വന്ന വിദ്യാർത്ഥികളായ 3 പേർക്ക് ഇത് കൊറോണ സ്ഥിരീകരിക്കുകയും അത് പിന്നീട് നെഗറ്റീവായി മാറുകയും ചെയ്തു. സമാധാനിച്ചിരിക്കുന്ന സമയത്താണ് വീണ്ടും ഇത് റിപ്പോർട്ട് ചെയ്തത്. പത്തനംതിട്ട ജില്ലയിൽ ഇറ്റലിയിൽ നിന്ന് വന്ന 3 പേരിലൂടെ മറ്റുള്ളവരിലേക്ക് പടരുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത് രണ്ടാം ഘട്ടം. അപ്പം നമ്മൾ കുറച്ച് ശ്രദ്ധ വരുത്തിയാൽ, നമ്മൾ ഈ കേരളത്തിലുള്ള ജനങ്ങൾ അല്ലെങ്കിൽ ഇന്ത്യയിലുള്ളവർ കുറച്ച് ശ്രദ്ധ, ഇന്ത്യയിലുള്ളവർ മാത്രമല്ല ലോക ജനങ്ങൾ മുഴുവൻ ശ്രദ്ധിക്കേണ്ട സമയം തന്നെയാണ്. പ്രത്യേകിച്ച് നമ്മൾ ഒന്ന് ശ്രദ്ധ ചെലുത്തിയിരുന്നെങ്കിൽ ഇപ്പോൾ ഈ രണ്ടാം ഘട്ടം ഇത്ര സ്പ്രെഡ് ആവുന്ന രീതിയിലേക്ക് പോവില്ലായിരുന്നു. കാരണം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, എല്ലാവരും ന്യൂസ് ചാനലുകൾ കണ്ടുകൊണ്ടിരിക്കുന്ന ആളുകളാണ്. ഇറ്റലിയിൽ നിന്ന് വന്ന ആ സുഹൃത്തുക്കളിൽ നിന്നാണ് തൻ്റെ ബന്ധുക്കൾക്കും അയൽവാസികൾക്കും തങ്ങളുമായിട്ട് കോണ്ടാക്ട് വന്ന ആളുകൾക്കാണ് ഈ കൊറോണ ഇപ്പോൾ സ്ഥിരീകരിച്ചിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ആരെങ്കിലും വിദേശത്ത് നിന്ന് വരുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ആ വരുന്ന ആളുകൾ അവർ തന്നെ സ്വയം ഇത് മെഡിക്കൽ ബോർഡിന് റിപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ഇനി അതല്ല, അവരത് റിപ്പോർട്ട് ചെയ്യാനൊരു മടി കാണിക്കുകയാണ് എന്നുണ്ടെങ്കിൽ, ഇപ്പം നമ്മൾ അയൽവാസികളായിരിക്കും ചിലപ്പോൾ വിദേശത്തുനിന്ന് വരുന്നത്. വിദേശത്തുനിന്ന് പറയുമ്പോൾ ഈ കൊറോണ ബാധിച്ചുള്ള രാജ്യങ്ങൾ മെയിനായിട്ട് ഇറാൻ, ഇറ്റലി, ചൈന പോലുള്ള രാജ്യങ്ങളിൽ നിന്നൊക്കെയാണ് വരുന്നത് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്കറിയാൻ കഴിയും നമ്മുടെ അയൽവാസിയോ അല്ലെങ്കിൽ തൊട്ടടുത്ത വീടുകളിലോ അല്ലെങ്കിൽ കുറച്ചപ്പുറത്തെ വീടുകളിലൊക്കെ വിദേശത്ത് നിന്ന് ആരെങ്കിലും വന്നിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ നമുക്കറിയാൻ പറ്റും. അപ്പം നമ്മൾ ഇതൊന്ന് ആരോഗ്യ വകുപ്പിന് റിപ്പോർട്ട് ചെയ്യുന്നത് നല്ലതായിരിക്കും. ആരാണ് അറിയുന്നത് എന്നുള്ളത് അവർ റിപ്പോർട്ട് ചെയ്യുന്നത് നല്ലതായിരിക്കും. അങ്ങനെ ചെയ്യുന്നത് കൊണ്ട് നാളെ അവർ തങ്ങളോട് എന്തെങ്കിലും വിരോധം കാണിക്കുമെന്നൊന്നും വിചാരിക്കേണ്ട കാര്യമില്ല. ഒരു നന്മയ്ക്കാണ്, ലോക നന്മയ്ക്കാണെന്ന് വിചാരിച്ചാൽ മതി. അതൊന്ന് റിപ്പോർട്ട് ചെയ്യുക. ഇത് പറയാനുള്ള കാരണം, ഇപ്പോൾ ഇവർ ഇറ്റലിയിൽ നിന്നുള്ള ആളുകൾ വന്നത് അവർ റിപ്പോർട്ട് ചെയ്യാത്തത് കൊണ്ടാണ് ഇപ്പോൾ പടർന്ന് പിടിച്ചതെന്ന് എല്ലാവർക്കും അറിയാം. ഇപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അവർ അത് ചെയ്തത് വളരെ വലിയൊരു തെറ്റാണ്. അതിന് ഗവൺമെൻറ് എന്തെങ്കിലും ശിക്ഷ കൊടുക്കണം എന്നാണ് എൻ്റെ അഭിപ്രായം. നിർബന്ധം പറയല്ല. കാരണം ഇത്രയും ആളുകൾക്ക് അത് പകരാനും അല്ലെങ്കിൽ ഇത്രയും ആളുകളിലേക്ക് അത് എത്താനും കാരണം അവരുടെ ഒരു അശ്രദ്ധയാണ്. അപ്പോൾ ഇനി നമ്മളും ഒരു അശ്രദ്ധ പുലർത്തി ഇത് സ്പ്രെഡാവുന്നത് പരമാവധി തടയാനുള്ളൊരു ശ്രമം നടത്തുക. നമ്മൾ വിചാരിച്ചാൽ കുറേയൊക്കെ ഇതിൻ്റെ വ്യാപനം തടയാൻ പറ്റും.
ഇത് കൊറോണ വൈറസ് ബാധിച്ചിട്ടുള്ള ഏരിയകൾ പ്രത്യേകിച്ച് മാസ്കും അതുപോലെ ശരീരം വൃത്തിയായിട്ട് സൂക്ഷിക്കാനും അതുപോലെ കൈകൾ ഇടയ്ക്കിടയ്ക്ക് കഴുകാനൊക്കെ ശ്രദ്ധിക്കുക. അത് അല്ലാത്ത ഏരിയകളിലോട്ടോ, അപ്പം ഞാനത് ഉപയോഗിച്ചിട്ടില്ല, ഇപ്പം ഞാനീ പറയുന്നത് ഞാനത് ഉപയോഗിച്ചിട്ടില്ല, പക്ഷേ എല്ലാവരും അത് ചെയ്യുന്നത് നല്ലതായിരിക്കും. അത് സ്പ്രെഡായ ഏരിയകളിൽ കൂടുതൽ കൂടുതൽ ആളുകൾ അതൊന്ന് ശ്രദ്ധിക്കുക. പിന്നെ വേറൊരു കാര്യം പറയാനുള്ളത്, ഇത് കൊറോണ വൈറസ് വന്നാൽ പിന്നെ മരണം എന്നുള്ളതല്ല. 65,000-ലധികം ആളുകൾ ഈ വൈറസ് ബാധിച്ച് അതിൽ നിന്ന് റിക്കവറായി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ശ്രദ്ധ പുലർത്തുക. നമുക്കെന്തെങ്കിലും രോഗലക്ഷണങ്ങളോ അല്ലെങ്കിൽ വിദേശത്ത് വന്ന ആളുകളുമായിട്ട് നമുക്കെന്തെങ്കിലും സമ്പർക്കങ്ങളോ ഉണ്ടായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ആരോഗ്യവകുപ്പുമായിട്ട് നമ്മൾ ബന്ധപ്പെടേണ്ടതാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ അടുത്ത് ഇടപഴകുന്നതിലൂടെയാണ് വൈറസ് പടരുന്നത് എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ അടുത്ത് ഇടപഴകി സംസാരിക്കുകയോ ഷേക്ക് ഹാൻഡ് കൊടുക്കുകയോ അല്ലെങ്കിൽ ഇത് അസുഖം വന്ന ആളുകൾ ചുമയ്ക്കുമ്പോൾ നമ്മളതിനടുത്ത് നിൽക്കുകയോ ചെയ്യുന്ന സമയത്താണ് ഈ വൈറസ് സ്പ്രെഡ് ആവുന്നത്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ആരെങ്കിലും വിദേശത്തുള്ള ആരെങ്കിലുമായിട്ട് അടുത്ത് ഇടപഴകുകയോ അല്ലെങ്കിൽ വിദേശത്ത് വന്ന ആളുകളുടെ ബന്ധുക്കളുമായിട്ടോ ആരെങ്കിലും ഇടപഴകുകയോ ചെയ്തിട്ടുണ്ടെങ്കിൽ സ്വമേധയാ ഇതൊന്ന് ടെസ്റ്റിന് വേണ്ടിയിട്ട് ഒരു മുൻകരുതൽ എടുക്കുന്നതിന് വേണ്ടിയിട്ട് നിങ്ങൾ ആരോഗ്യവകുപ്പിലേക്ക് ചെല്ലേണ്ടതാണ്. പിന്നെ ഇതിൻ്റെ ലക്ഷണങ്ങൾ എന്ന് പറയുന്നത് എല്ലാവർക്കും അറിയായിരിക്കും. ഇപ്പോൾ എല്ലാവരും TV news ചാനലുകളും പത്രമാധ്യമങ്ങളൊക്കെ ശ്രദ്ധിക്കുന്ന ആളുകളായിരിക്കും. എന്നാലും ഞാനൊന്ന് പറയാം. മെയിനായിട്ട് വരുന്നത് തൊണ്ടവേദന, ചുമ, ശ്വാസതടസ്സം, പനി. ഇത് ഇങ്ങനത്തെ ലക്ഷണങ്ങൾ കാണുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഒരു ഗവൺമെൻറ് അതോറിറ്റിയിലേക്ക് തന്നെ ചെല്ലുക. പ്രൈവറ്റ് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, പ്രൈവറ്റ് ഒരു ക്ലിനിക്കിലേക്ക് ഒരു രോഗി ചെന്നപ്പോൾ അത് കൊറോണയാണോ എന്നുള്ള സംശയത്തിൽ ആ ഡോക്ടർ ഒന്ന് റെക്കമെൻഡ് വേറൊരു സ്ഥലത്തേക്ക് റെക്കമെൻഡ് ചെയ്തു എന്നുള്ള കുറ്റത്തിന് ആ ഡോക്ടറെ വരെ സസ്പെൻഡ് ചെയ്ത നാടാണ് നമ്മുടേത്. അപ്പോൾ നിങ്ങൾ പരമാവധി ഗവൺമെൻറ് മേഖലയിലുള്ള ആരോഗ്യ മേഖലയിലേക്ക് തന്നെ പോവുക. അത് വേറൊന്നുകൊണ്ടല്ല, അവിടെ ആവുമ്പോൾ നമുക്കത് ഈ പറഞ്ഞ പോലുള്ള സംഭവങ്ങൾ ഡോക്ടർ അത് മറച്ചു വെക്കുന്ന കാര്യങ്ങളൊക്കെ ഒഴിവാക്കാൻ പറ്റും. അപ്പോൾ ഒന്ന് ശ്രദ്ധിക്കുക, നമ്മൾ തന്നെ ഒന്ന് ശ്രദ്ധിക്കുക, നമ്മൾ തന്നെ പരമാവധി ശ്രദ്ധ ചെലുത്തുക. ഇത്രയൊക്കെയാണ് ഇതിനെക്കുറിച്ച് പറയാനുള്ളത്. കുറേ ആളുകൾ ചോദിച്ചിരുന്നു എന്താണ് കൊറോണയെക്കുറിച്ചൊന്നും പറയാത്തതെന്നുള്ളത്. കാരണം എനിക്ക് അതിൻ്റെ ഡീറ്റെയിൽസ് ആകെ അറിയാവുന്ന ഡീറ്റെയിൽസ് ഇത്രയേ ഉള്ളൂ. നമ്മൾ ശ്രദ്ധിക്കുക, നമ്മളത് സ്പ്രെഡ് ചെയ്യാൻ അനുവദിക്കാതിരിക്കുക, നമ്മൾക്ക് അറിയുന്ന ഇൻഫർമേഷൻസ് അത് പാസ് ചെയ്യുക. ഇത്രയൊക്കെയാണ് ചെയ്യാനുള്ള കാര്യങ്ങൾ. ഓക്കെ.